Hello everyone, welcome back to MindPower Mamma YouTube channel. This is me, Janifa Nofal, an international mindcoach from Team A D N Talks, and I'm back with another interesting video. തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ, what emotional ingredient do you add while you cook? നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ എന്ത് Emotional Ingredient ആണ് ആഡ് ചെയ്യുന്നത്? പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം, കുക്ക് ചെയ്യുമ്പോൾ Emotional Ingredient അല്ലേ? അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇമാജിൻ, നമ്മൾ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്നു, അവിടെ ഫ്രണ്ട് നമുക്കൊരു ഡിഷ് ഉണ്ടാക്കി തരുന്നു, സം കറി. ഓക്കെ, അപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നു, നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചോദിക്കുന്നു, അതിന്റെ ക്വാണ്ടിറ്റീസ് ഒക്കെ ചോദിക്കുന്നു, എങ്ങനെയാണ് അതിന്റെ ഏത് പാത്രത്തിലാണ് കുക്ക് ചെയ്ത്, ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഇതിന്റെ എല്ലാം കറക്റ്റ് ഫോർമാറ്റ് പഠിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇത് കുക്ക് ചെയ്ത് നോക്കുകയാണ്. അതായത് ingredients same quality, same quantity, ഒരു മൈന്യൂട്ട് ഡിഫറൻസ് ഇല്ല, എല്ലാ അളവുകളും കറക്റ്റ്, ടൈമിങ് കറക്റ്റ്, ഇങ്ങനെ പക്കാ ഫ്രണ്ട് ഉണ്ടാക്കിയതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയാൽ പോലും മേ ബി ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കാം, അല്ലെ? സ്ലൈറ്റ് ചേഞ്ചസ് ഉണ്ടാവാം. ഇതുപോലെ തന്നെ നമ്മളായിക്കോട്ടെ, ഒരേ കറി അല്ലെങ്കിൽ ഒരേ ഫുഡ് രണ്ട് ദിവസം ഉണ്ടാക്കുകയാണെങ്കിൽ അതും സെയിം എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും ഇത് ചിലപ്പോൾ രണ്ട് ദിവസത്തെ ടേസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് ഉണ്ടാവാം. അപ്പൊ ഇതെന്തായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അല്ലേ? അതുപോലെ തന്നെ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ അമ്മ ഉണ്ടാക്കി തന്ന കറി അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കി തന്ന ഈ ഡിഷ് എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്, പക്ഷെ ഞാനത് ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അത്ര ടേസ്റ്റ് എനിക്ക് കിട്ടുന്നില്ല, അല്ലേ? ഇങ്ങനെ പല സിറ്റുവേഷൻസ് നമുക്കുണ്ടാവാം. അതായത് സെയിം ക്വാണ്ടിറ്റി, സെയിം ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്താൽ പോലും ടേസ്റ്റിൽ ഡിഫറൻസ് വരുന്നത് എന്തുകൊണ്ടായിരിക്കാം? പല റീസൺസും ഉണ്ടാവാം, but one of the reason may be the difference in emotional ingredient. ഈ Emotional Ingredient എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, the emotion we hold when we cook. അതായത് നമ്മൾ പലപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ അറിഞ്ഞും അറിയാതെയും പലതരത്തിലുള്ള ഇമോഷണൽ സ്റ്റേറ്റിലായിരിക്കാം കുക്ക് ചെയ്യുന്നത്. വീട്ടിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഭയങ്കര സ്നേഹത്തോടെ ചിലപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ ആ ഒരു ഇഷ്ടത്തോടെ നിന്ന് കുക്ക് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ ആ ഫുഡിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കാം, അവർക്ക് സെർവ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കാം, അവർ തിരിച്ചും അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. ബട്ട് ഡെയിലി നമ്മൾ വീട്ടിൽ റുട്ടീൻ പോലെ കുക്ക് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഇത് കാണുന്ന എല്ലാവരും കുക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, അറ്റ്ലീസ്റ്റ് ഒരു വെള്ളമെങ്കിലും തിളപ്പിക്കുന്നുണ്ടായിരിക്കാം, അല്ലെ? അപ്പോൾ what ever we do, നമ്മൾ പല ഇമോഷണൽ സ്റ്റേറ്റിൽ നിന്നിട്ടായിരിക്കാം അത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അറിഞ്ഞു അറിയാതെ നമ്മൾ ചിലപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ മൈൻഡ്ഫുൾ ആയിട്ട് കുക്ക് ചെയ്യാതെ ഇപ്പോൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ കൂടി നമ്മുടെ തോട്ട്സ് എന്ന് പറയുന്ന എയ്തർ പാസ്റ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്ട്രെസ്ഡ് ആയിട്ട് ടെൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെ ആലോചിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ കുക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും ഓ ഇതാണല്ലോ എൻ്റെ വിധി, ഞാനെന്നും ഇങ്ങനെ കുക്ക് ചെയ്ത് നിൽക്കേണ്ട ആളാണല്ലോ, ഞാൻ കിച്ചണിൽ തന്നെ ആണല്ലോ എപ്പോഴും, അങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവ് തോട്ട്സ് വെച്ചിട്ടും ആയിരിക്കാം മേ ബി നമ്മൾ കുക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഈ തരത്തിലുള്ള തോട്ട്സ് വന്നു പോകുന്നുണ്ടാവാം നമ്മൾ പോലും അറിയാതെ. പക്ഷേ ആക്ച്വലി നമ്മുടെ ഈ ഇമോഷണൽ സ്റ്റേറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആ ഫുഡിനെ ബാധിക്കുന്നുണ്ട്.
നമ്മളുള്ള ആ ഒരു ഇമോഷണൽ സ്റ്റേറ്റ്, ആ ഒരു ഇമോഷൻ ആയിരിക്കും ആ ഫുഡായി മിക്സപ്പ് ആയി നമ്മൾ അതായിരിക്കാം നമ്മുടെ ഫുഡിലൂടെ അത് കഴിക്കുന്നവർക്ക് റിഫ്ലക്റ്റ് ആയി കിട്ടുന്നത്. സോ നമ്മൾ ഭയങ്കര നെഗറ്റീവ് ഇമോഷണൽ സ്റ്റേറ്റിൽ നിന്നുകൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ടേസ്റ്റ് ഫീൽ ചെയ്യില്ല. പലപ്പോഴും നമ്മൾ ചിലപ്പോൾ ഒരു ഒരു ഡിഷിന്റെ എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ച് കുക്ക് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് ടേസ്റ്റ് ഫീൽ ചെയ്യണമെന്നില്ല. അല്ലെങ്കിൽ ഈ ഡിഷിന്റെ ചിലപ്പോൾ half ingredients, more than half ingredients ഉണ്ട്, അതായത് എല്ലാം ഒന്നും നമ്മുടെ കയ്യിലില്ല, പക്ഷെ ഞാൻ ഒപ്പിച്ചതാണെന്നൊക്കെ പറയുകയാണെങ്കിലും ചിലപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ maybe because of the difference in emotional ingredient എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടാനുള്ള Emotional Ingredient ഏതാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്? That is love. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡിന് നല്ല ടേസ്റ്റ് ആണ്, പക്ഷെ അതേ സാധനം തന്നെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. മേ ബി അമ്മ മിക്സ് ചെയ്യുന്ന ആ ലവ് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവത്തില്ല. ഇത് ഫുഡിന്റെ കേസിൽ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തി ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന എന്തൊരു റോൾ ആയിക്കോട്ടെ, cooking ആയിക്കോട്ടെ, ക്ലീനിങ് ആയിക്കോട്ടെ, ഡ്രൈവിംഗ് ആയിക്കോട്ടെ, ഹെൽപ്പിംഗ് ആയിക്കോട്ടെ, ഇന്ററാക്ട് ചെയ്യുമ്പോഴായിക്കോട്ടെ, ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുമ്പോഴായിക്കോട്ടെ, നമ്മുടെ ജോലികൾ ചെയ്യുമ്പോഴായിക്കോട്ടെ, ഇവിടെ എല്ലാം ഇത് ബാധകമാണ്. നമ്മൾ ആ കാര്യം ചെയ്യുമ്പോൾ എന്ത് ഇമോഷനാണ് അതുമായി മിക്സപ്പ് ആക്കുന്നത് എന്നുള്ളത് റിസൾട്ടിനെ ബാധിക്കും. നമുക്ക് എൻജോയ് ചെയ്തിട്ടൊരു കാര്യം ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് ഒരു നല്ല പോസിറ്റീവ് എനർജിയിൽ നിന്നുകൊണ്ട് നമ്മളത് ചെയ്യണം. അല്ലാത്തപ്പോഴാണ് നമ്മൾ നെഗറ്റീവ് ഇമോഷണൽ സ്റ്റേറ്റിൽ നിന്നുകൊണ്ട് നമ്മുടെ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ, നമ്മുടെ റോളുകളൊക്കെ എടുക്കുമ്പോഴാണ് നമ്മൾ ടയേർഡായി പോകുന്നത്. ഈവൻ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ചിലപ്പോൾ ചുറ്റുപാടൊക്കെ ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് ഭയങ്കര വിഷയമായിരിക്കുന്ന ഒരു പ്രോബ്ലം ആയിരിക്കാം. പക്ഷെ ആ സമയത്ത് നമ്മുടെ ഉള്ളിലും കൂടെ ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് ഇളകി മറിഞ്ഞ് ഇങ്ങനെ ഭയങ്കര ടെൻസ്ഡായി സ്ട്രെസ്ഡായി ഇങ്ങനെ ഒരു ഫ്ലക്ച്വേഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതിനു പകരം ചുറ്റുപാടൊക്കെ തിളച്ചു മറിഞ്ഞിരിക്കുമ്പോഴും ഒരു വലിയ പ്രോബ്ലം ആണെങ്കിൽ പോലും നമുക്കത് വിത്ത് ലവ് അതിനെ ഫേസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് അതിനെ ഹാൻഡിൽ ചെയ്ത് അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ഫ്രൂട്ട്ഫുൾ ഒരു റിസൾട്ട് ആക്കി മാറ്റാൻ പറ്റും. സംഭവം ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, ശരിയാണ്. പേരന്റിങ്ങിൽ ലവ് മിക്സ് ചെയ്യൂ, അല്ലെങ്കിൽ കുക്കിങ്ങിൽ ലവ് മിക്സ് ചെയ്യൂ എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷേ ഇതൊക്കെ ആദ്യം കേൾക്കുമ്പം എല്ലാവർക്കും തോന്നുന്ന പോലെ സ്വാഭാവികമായിട്ട് എനിക്കും ഇതൊക്കെ തള്ളാണെന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി മനസ്സിലായത്. നമ്മൾ ആലോചിച്ചാൽ അറിയാം, നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ മൈൻഡ്ഫുൾ അല്ല. നമ്മൾ ആ കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ തോട്ട്സ് ഇങ്ങനെ സ്കാറ്റേർഡ് ആയി പല സ്ഥലത്താണ്. ആൻഡ് ആ ഇമോഷൻസ് ആയിരിക്കും നമ്മുടെ ഉള്ളിൽ ആ കാര്യം ചെയ്യുമ്പോൾ ഉള്ളത്. അപ്പൊ ഇവിടെ ഒരു കാര്യം നല്ല വൃത്തിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാസ്റ്റിലെയോ ഫ്യൂച്ചറിലെയോ ഏതെങ്കിലും ഇമോഷനൊക്കെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആ ഒരു രീതിക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മാറ്റി എല്ലാ കാര്യത്തിലും നമുക്ക് ലവ് സ്റ്റേറ്റിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ ആക്ച്വലി നമ്മൾ ഈ ലവ് എവിടുന്ന് കിട്ടും? നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. നമ്മുടെ ഉള്ളിൽ ആ ഒരു ലവ് സ്റ്റേറ്റ് അവേക്കൺ ചെയ്തെടുത്താൽ മാത്രമാണ് നമുക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലേക്കും ഈ ലവ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് എൻ്റെ കേസിൽ മൈൻഡ് റീപ്രോഗ്രാമിങ്ങിലൂടെയാണ് ആ ലവ് സ്റ്റേറ്റ് അവേക്കൺ ചെയ്യാൻ പറ്റിയതും, പരാതിയില്ലാതെ ആരും തന്നില്ലെങ്കിലും എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യത്തിലെല്ലാം ആ ഒരു സ്റ്റേറ്റിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതും. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലും അങ്ങനത്തെ ഒരു പൂളുണ്ട്, ലവ് പൂളുണ്ട്. ബട്ട് നമ്മൾ അറിയുന്നില്ല. അതിൻ്റെ ചുറ്റും വന്ന് കിടക്കുന്ന പല നെഗറ്റീവ് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല നമ്മുടെ ഉള്ളിലും കുറെ സ്നേഹമുണ്ട് എന്നുള്ളത്. പക്ഷെ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു കാര്യത്തിലും ഒരു പരാതിയില്ലാതെ വളരെ സ്നേഹത്തോടെ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. സോ നിങ്ങളും ട്രൈ ചെയ്യുക. നിങ്ങൾ ദിവസേന ചെയ്തു വരുന്ന അല്ലെങ്കിൽ കുറച്ച് ഇഷ്ടമില്ലാതെ ചെയ്തു വരുന്ന പല കാര്യത്തിലും ഒന്ന് ലവ് മിക്സ് ചെയ്തിട്ട് ചെയ്ത് നോക്കിയിട്ട് എന്താ അതിന്റെ റിസൾട്ടിൽ വന്ന വ്യത്യാസം എന്നൊന്ന് ഷെയർ ചെയ്യ്. അപ്പൊ എല്ലാവർക്കും അവരുടെ ഉള്ളിലെ ആ ഒരു ലവ് സ്റ്റേറ്റിനെ അവേക്കൻ ചെയ്യാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching.